കോഴിക്കോട് വേളം പഞ്ചായത്തിൽ ഇന്ന് LDF അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കും. UDF ഭരിക്കുന്ന പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് പദവി കോൺഗ്രസ് രാജിവെച്ചിരുന്നു. 17 സീറ്റുകളുള്ള വേളത്ത് UDF 10, LDF 7 എന്നിങ്ങനെയാണ് കക്ഷിനില. അപ്പൊ അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്താണ്?
അത് നേരത്തെ നമ്മൾ കണ്ട പോലെ കോഴിക്കോട് തന്നെ മറ്റൊരു പഞ്ചായത്തിനും സമാനമായ സാഹചര്യം ഉണ്ടായി. ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാൻ കുറച്ച് കാലം കൂടിയേ ബാക്കിയുള്ളൂ. ആ ഘട്ടത്തിലാണ് UDF ഭരിക്കുന്ന നഗരസഭയിൽ ഇത്തരത്തിലൊരു അവിശ്വാസ പ്രമേയം LDF കൊണ്ടുവരുന്നത്. ഒരു പക്ഷേ കോൺഗ്രസ് അംഗങ്ങൾ അതിനെ പിന്തുണച്ചേക്കും എന്നുള്ള വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അവിടെ ഒരു ഭരണമാറ്റം ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയുകയുമില്ല. ഇതിൽ സംഭവിച്ചിരിക്കുന്നത് UDF ഭരിക്കുന്ന പഞ്ചായത്താണ്. ആദ്യ 4 വർഷം മുസ്ലിം ലീഗിനായിരിക്കും പ്രസിഡന്റ് സ്ഥാനം, അത് കഴിഞ്ഞുള്ള ഒരു വർഷം കോൺഗ്രസിനായിരിക്കും പ്രസിഡന്റ് സ്ഥാനം എന്നുള്ളതായിരുന്നു നേരത്തെയുള്ള ധാരണ. എന്നാൽ ആ ധാരണ പൂർണ്ണമായും തെറ്റുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് DCC ഉൾപ്പെടെ ഇടപെടുകയും ചെയ്തു. ആദ്യത്തെ 4 വർഷം മുസ്ലിം ലീഗ് കൈവശം വെച്ച പ്രസിഡന്റ് സ്ഥാനം ഒരു വർഷം കൂടിയല്ലേ ഞങ്ങൾ തന്നെ കൈവശം വയ്ക്കാം എന്നുള്ള നിലപാട് മുസ്ലിം ലീഗ് സ്വീകരിച്ചതോടുകൂടി ആ ബന്ധം വഷളായി. പിന്നീട് വൈസ് പ്രസിഡന്റായിട്ടുള്ള KC Babu സ്ഥാനം രാജിവെച്ചു. അങ്ങനെ ഒരു പ്രതിഷേധത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഘട്ടത്തിലാണ് LDF കൃത്യമായി രാഷ്ട്രീയമായി ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നത്. ആ അവിശ്വാസം വിജയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അവിടുത്തെ രാഷ്ട്രീയ ചിത്രം മാറും. അത് മാത്രവുമല്ല, ഇത്രയും കാലമുണ്ടായിരുന്ന ഒരു കൂട്ടായുള്ള ഒരു പ്രവർത്തനമുണ്ട്. അത് മാറുന്നതോടുകൂടി ഒരു പക്ഷേ നേരത്തെ നമ്മൾ പാലക്കാട് പറഞ്ഞതുപോലെ ഇവിടുത്തെ സ്വഭാവം എന്താകുമെന്ന് പറയാൻ സാധിക്കില്ല. എന്തായാലും ഈ അവിശ്വാസ പ്രമേയം വളരെ നിർണായകമാണ്. 17 സീറ്റാണ് ആകെയുള്ളത്. അതിൽ 10 സീറ്റ് ഉണ്ടായിരുന്നത് UDFനെ സംബന്ധിച്ചാണ്. അതിൽ തന്നെ 3 കോൺഗ്രസ് അംഗങ്ങളാണ്. 7 സീറ്റ് CPM സംബന്ധിച്ചുണ്ട്. അപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ് അംഗങ്ങളുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം എന്നുള്ള നിലയ്ക്ക് വോട്ട് രേഖപ്പെടുത്തുന്ന കാര്യത്തിൽ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ അത് വളരെ നിർണായകവുമായിരിക്കും.
ഓക്കെ, ദീപക് മലയമ്മയാണ് കോഴിക്കോട് നിന്ന് വടക്കൻ കേരളത്തിൽ നിന്നുള്ള ഒരുപാട് വാർത്തകൾ വിശദീകരിച്ചത്. അപ്പൊ നമുക്ക് വീണ്ടും കാണാം ദീപക്.